പരാജയത്തിൻ്റെ നടുവിലും സങ്കടത്തിൻ്റെ കണ്ണുനീരുമായി വേദനിക്കുന്ന പ്രിയ സുഹൃത്തിനെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു സന്തോഷത്തിൻ്റെ ഒരാശ്വസിപ്പിക്കുന്ന ചിത്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്ക ഫൈനൽ, ബ്രസീലും അർജന്റീനയും തമ്മിലുള്ള വാശിയേറിയ മത്സരം. മത്സരത്തിനൊടുവിൽ ബ്രസീലിനെ തോൽപ്പിച്ച അർജന്റീന. കളിക്കാരെല്ലാം ആഹ്ലാദം പങ്കിടുന്ന സമയത്ത് ഇതാ അർജന്റീനയുടെ സൂപ്പർ താരം ലയണൽ മെസ്സി ബ്രസീലിൻ്റെ തൻ്റെ പ്രിയ സുഹൃത്ത് നെയ്മറിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. പരാജയത്തിൻ്റെ നടുവിലും സങ്കടത്തിൻ്റെ കണ്ണുനീരുമായി വേദനിക്കുന്ന പ്രിയ സുഹൃത്തിനെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു സന്തോഷത്തിൻ്റെ ഒരാശ്വസിപ്പിക്കുന്ന ചിത്രം. തമ്പുരാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ നോമ്പുകാലത്തിൽ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കണം. നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഒരു കരുത്ത് നൽകണം. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കത് പകർന്നു നൽകുവാനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവചനം നാൽപ്പതിൻ്റെ ഇരുപത്തി ഒൻപതാം തിരുവചനം വളരെ മനോഹരമായ പ്രത്യാശയുടെ വചനം. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. നമുക്കും പ്രാർത്ഥിക്കാം ദിവ്യകാരുണ്യ സന്നിധിയിൽ, കർത്താവെ, തളർന്നുപോയ പരാജയപ്പെട്ട സങ്കടത്തിലായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ, പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമേ. ചേർത്ത് വയ്ക്കാം ഇന്നിൻ്റെ നിയോഗങ്ങളെ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലേക്ക്. ദിവ്യകാരുണ്യ ഈശോയെ, ജീവിതത്തിൽ പരാജയവും സങ്കടവും വേദനകളുമായി നൊമ്പരപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുവാനായിട്ടുള്ള ഒരു കൃപ നൽകി ഈ നോമ്പുകാലത്തിൽ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, നിൻ്റെ കൃപയാർന്ന ആശീർവാദത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ഈ ഒരു അനുഗ്രഹത്തിലേക്ക് കൈപിടിച്ച് നയിക്കണമേ.